അതെല്ലാം പറഞ്ഞാൽ പിന്നെ ഞാൻ പുറകെ ഒരു ഹദീസിനിട്ട് വായിച്ചു കേട്ടാൽ ആ സ്വഹയായ ഹദീസാണല്ലോ അത്, ശരി അത് തന്നെ അത് നമ്മൾ സ്വീകരിക്കാം എന്ന് പറയാൻ കഴിയും. അതുകൊണ്ടാണ് പിളരാത്തത്. സ്വാർത്ഥ താല്പര്യത്തിനൊക്കെ വേണ്ടി ഉണ്ടാക്കുകയാണെങ്കിൽ എന്നോ പിളർന്നിട്ടുണ്ടാവും. ഓരോരുത്തരും ഞാൻ വലുതാണെന്ന് വിചാരിച്ചുണ്ടാക്കുകയാണെങ്കിൽ എന്നോ പിളർന്നിട്ടുണ്ടാവും. അങ്ങനെ ഞാൻ വലുതാണെന്നുള്ള ആഗ്രഹത്തിൽ ആർക്കുമില്ല, ഇന്നുമില്ല അന്നുമില്ല. അന്നത്തെ കേരള ജമിയത്തുലമ എങ്ങനെയുണ്ടോ അതുപോലെ തന്നെ ഇന്നും ഈ ചെയ്തിക്കും കേരള ജമിയത്തുലമ സംഗതികളൊക്കെ ചർച്ച ചെയ്യും, വിശദമായി ചർച്ച ചെയ്യും, തെളിവുകൾ അടിസ്ഥാനത്തിൽ തെളിവുകൾ കൊണ്ടുവരും, കിതാബുകൾ വലിച്ച് കാണിച്ചു കാണിക്കുക. അപ്പൊ മറ്റേ ആൾ ഇതാ ഇതാ ഖുർആനിൽ പറഞ്ഞ ആ ആയത്തിന് ഇങ്ങനെയല്ലേ വ്യാഖ്യാനം പറയുന്നത്, ഈ ഇത് നിങ്ങൾ പറഞ്ഞ ഈ ഹദീസിന് ശേഷം വേറെ ഹദീസ് ഉണ്ടല്ലോ, ഇതാ ഇതിന്റെ സംഗതാണ് ശരി. ഇങ്ങനെ പരിശോധിച്ചിട്ടാണ് തീരുമാനങ്ങൾ എടുക്കല്. അല്ലാതെ ഏതെങ്കിലും ഒരാളുണ്ട് പറഞ്ഞാൽ അതിന്റെ പിന്നാലാണ്ട് പോലല്ല. ചിലപ്പോ അറിയാതെ അഭിപ്രായം പറഞ്ഞു, അത് പുറത്തൊക്കെ കേൾക്കുമ്പോ അയ്യാ ആ അഭിപ്രായം അല്ലല്ലോ, ഇന്നൊരു അഭിപ്രായം ഉണ്ടല്ലോ ഇത് എന്ന് പറയുമ്പോ എന്നാ നമ്മളൊന്ന് ഇരിക്കുക, ചർച്ച ചെയ്യുക. അങ്ങനെ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് മെമ്പർമ കയറി ഒന്നും പറയരുതെന്നൊക്കെ എല്ലാവരോടും എല്ലാം എപ്പോഴും ഉപദേശിക്കലുണ്ട്. ഒന്നിത് കണ്ട അപ്പാണ് പറയാൻ പോണ്ട, അത് എങ്ങനെയാണെന്ന് എല്ലാവരോടും കൂടി ഇരുന്ന് ആലോചിച്ച് തെളിവൊക്കെ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. അപ്പോ അത് നമ്മൾ ശാഖാപരമായ മത മതപരമാക്കന്മാരുടെ അഭിപ്രായ വ്യത്യാസം അത് നമ്മളുണ്ടാവും, അത് വിഷയമല്ല. വിശ്വാസപരമായ യഥാർത്ഥ അടിസ്ഥാന വിശ്വാസത്തിൽ നിന്ന് നമ്മൾ പിഴുതെറിയുക അല്ലെങ്കിൽ തീരെ ഇല്ലാതാക്കുന്ന സ്വഭാവത്തിലൊക്കെ നമ്മൾ എത്തിച്ചേരാന്ന് ഭയങ്കര സങ്കടമുള്ള കാര്യമില്ല, വലിയ സങ്കടമുള്ള കാര്യം. അള്ളാഹുവിനല്ലാതെ ആരാധിക്കരുത്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹുവിനോടല്ലാതെ പ്രാർത്ഥിക്കരുത്. പ്രാർത്ഥന മുഴുവൻ അള്ളാഹുവിനോടാവണം, തേട്ടം മുഴുവൻ അള്ളാഹുവിനോടാവണം. വേറെ ഒന്നിനോട് പ്രാർത്ഥിക്കാൻ പാടില്ല, തേടാൻ പാടില്ല. ഈ ഒരു ആദർശം ഖുർആൻ കൊണ്ട് കിട്ടുമെങ്കിൽ ഖുർആന്റെ ആൾക്കാരാണ് എന്ന് നമ്മൾ പറഞ്ഞു നടത്തുന്നതിന് വല്ല അർത്ഥമുണ്ടോ? നമ്മൾ അതിനുവേണ്ടി പടപെടുന്ന ആൾക്കാരല്ലേ? നമ്മുടെ സമുദായത്തിൽ എങ്ങനെയായിരുന്നു? എന്തിനെ ഏതിനെ ആരാധിക്കുകയും എന്തിനെ ഏതിനെയും വിളിച്ചു പ്രാർത്ഥിക്കുകയും ചെയ്യുന്നൊരു മഹാജനവിഭാഗം. ഒന്നോ രണ്ടോ മുജാഹിദ് ഏതെങ്കിലും നാട്ടിലുണ്ടോ? ബാക്കിയൊക്കെ ഒറ്റയല്ലേ? ഇന്ന് അങ്ങനെയാണോ? കുറെ ആൾക്കാർ നമ്മളില്ലേ? കുറെ പള്ളികൾ ഇപ്പൊ നമുക്കില്ലേ? ഈ ആദർശത്തിന്റെ ഇത്രയും വ്യാപകമായ നിലക്കുള്ള പ്രചാരം ഉണ്ടാക്കിയത് കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തന ഫലമായിട്ടാണ്. അതിന്റെ ആദർശമനുസരിച്ച് പ്രവർത്തിക്കുന്ന കേരള നദ്വത്തുൽ മുജാഹിദിന്റെ പ്രവർത്തന ഫലമായിട്ടാണ്. ആ ആദർശത്തിൽ അടിയുറച്ച് പ്രവർത്തിപ്പിക്കുന്ന I S എമ്മിന്റെയും എം എസ് എമ്മിന്റെയും പ്രവർത്തകന്മാരെ കൊണ്ടാണ്. അതനുസരിച്ച് വനിതാ വിഭാഗത്തെ സംഘടിപ്പിച്ചുകൊണ്ടാണ്. അതാണ്ട് പോയാ പോയില്ലേ? കേരള ജംഇയ്യത്തുൽ ഉലമ ഏത് ലൈനിൽ നിൽക്കുന്നോ ആ ലൈനിൽ നമ്മൾ തെറ്റിയാ പോയി. എന്താ കേരള ജമിയത്തുൽ ഉലമയുടെ ലൈനിൽ തന്നെ നിൽക്കാൻ വരാൻ കാരണം? അത് ഖുർആൻ ഹദീസും അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. അതിലപ്പുറം വേറെ ആളെ ഒരു മഹാന്റെ അഭിപ്രായത്തിലുള്ള സ്ഥലമില്ല, സ്ഥാനമില്ല. ചർച്ച ചെയ്യും.
അങ്ങനെയുള്ളത്. അതുകൊണ്ട് ഇപ്പോ അള്ളാഹു അല്ലാത്തവരോട് ആരാധിക്കാൻ പറ്റുമോ, അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പറ്റുമോ, വിജനമായ സ്ഥലത്ത് കൂടി പോകുന്ന ഏതെങ്കിലും ജിന്നിനോട് പ്രാർത്ഥിക്കാൻ പറ്റുമോ എന്നൊക്കെ സംശയിച്ചുകൊണ്ട് മുസ്ലിമുകളായ മൂമിനികളായ ആൾക്കാർ നിൽക്കുക എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് അത്ഭുതം. മുജാഹിദീങ്ങളും ആ കൂട്ടത്തിൽ നിന്ന് കേൾക്കുമ്പോൾ മഹാ അത്ഭുതം. ലോകത്തെ ഏഴാമത്തെ അത്ഭുതം, എട്ടാമത്തെ അത്ഭുതമായിട്ട് കാണണം. ആ ഒരു സ്വഭാവം നാട്ടിലുണ്ടായിട്ടുണ്ട്. നിലമ്പൂരും പക്ഷത്തിൽ പക്ഷെ ഉണ്ടാവൂല, പക്ഷെ പലയിടത്തും ഉണ്ട്. അതുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. സലഫി മസ്ജിദുകളിലടക്കം പള്ളിയുടെ മോൾ പോയിട്ട് സിഹിർ ചെയ്തവനെതിരിൽ ഈ ആളെ ചികിത്സിക്കുക, ഇന്ന് കൂടി അവനെ ഇന്നിറക്കുക, ആഭാസകരമായ അവസ്ഥ. സലഫി മസ്ജിദിന്റെ മുകളിലാണ് പറയാ. ഇതൊക്കെ ഇതൊക്കെ സങ്കടത്തോടു കൂടി സാധാരണക്കാരായ ആൾക്കാർ വന്ന് പറയുമ്പോ മാനസികമായ വിഷമം, അത് തെറ്റിപ്പോയതാവും, നിങ്ങൾ തെറ്റിദ്ധരിച്ചതാവും എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ അവരെ പറഞ്ഞേക്കുന്നത്. അന്വേഷിക്കട്ടെ, തെറ്റിദ്ധരിച്ചതാവും, അങ്ങനെ ഉണ്ടാവൂല. സഹോദരങ്ങൾ, ഈ കാര്യം നിങ്ങളോട് തുറന്ന് സംസാരിക്കേണ്ടി വന്ന ഖേദമുണ്ട്. അത്രയും വിഷമകരമായ അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഈ വക പ്രശ്നങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്ത് എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടാകാലോ, ചെറിയ ചെറിയ അഭിപ്രായങ്ങളൊക്കെ ഉണ്ട് എന്ന് കേട്ടപ്പോൾ ആ പണ്ഡിതന്മാരെ വിളിച്ചു വരുത്തി അന്നത്തെ കേരള ജമിയത്തുള്ള പ്രസിഡന്റായിരുന്ന അബ്ദുൾ റസാഖ് മൗലവി മറ്റുള്ള പണ്ഡിതന്മാർ ഇരുന്ന് പോയിട്ട് കാര്യങ്ങളൊക്കെ ഉപദേശിച്ചു കൊടുത്തു. അതിനടിസ്ഥാനത്തിൽ അവർക്ക് സത്യം മനസ്സിലായി, ഞങ്ങൾ ഇനി പറയില്ലാണ്, അന്നത്തെ ആശയം ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞ് പിരിഞ്ഞു പോയതാ. പിന്നെയും നിർഭാഗ്യകരമായ ഗുണകരമല്ലാത്ത ചർച്ചകളുണ്ടായില്ല നമ്മുടെ സർക്കുലറിൽ. ഗുണകരമല്ലാത്ത ചർച്ചകളും സമീപനങ്ങളും ഉണ്ടായി. സങ്കടമല്ലേ? അങ്ങനെ വന്നപ്പോ പിന്നെയും കേരള ജമിയത്തുൽ വിഷയത്തെ പറ്റി യോഗങ്ങൾ ചേർന്നു. പിന്നെ അവസാനം ലേഖനങ്ങൾ എഴുതിക്കൊണ്ടുവരാൻ പറഞ്ഞു. പുസ്തകങ്ങൾ പുസ്തകത്തെ പുസ്തകത്തെക്കാൾ വലിപ്പമുണ്ടോ? ഏകദേശം പത്ത് രൂപേക്കാളൊക്കെ വലിപ്പമുള്ള ലേഖനത്തിന്റെ കെട്ടാ വന്നത്. അതൊക്കെ പരിശോധിച്ചു, അതൊക്കെ പണ്ഡിതന്മാർ പരിശോധിച്ചു. കെ കെ ജെ യുവിന്റെയും കെ എൻ എമ്മിന്റെയും പ്രഗത്ഭരായ പണ്ഡിതന്മാർ പരിശോധിച്ച് തീരുമാനങ്ങളെടുത്തു. അവ എല്ലാവരും വന്നു, എല്ലാവരും ഏകണ്ഠമായ അഭിപ്രായം പറഞ്ഞു. ലേഖനകർത്താക്കളെയും വിളിച്ചു വെച്ചൊക്കെ സവിസ്തരം സംസാരിച്ചു, തീരുമാനങ്ങൾ ഉണ്ടാക്കി. ആ തീരുമാനം കെ ജെ യു അറിയിച്ചു. അതനുസരിച്ച് കെ എൻ എം അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. പത്ത് നമ്മൾ തീരുമാനിച്ചതെന്താണെന്ന് വെച്ചാൽ അമാനി മൗലവിയുടെ ഖുർആൻ പരിഭാഷയെ സൂറത്തുൻ നഹ്ലിന് ശേഷം കൊടുത്ത അത് പുസ്തകമായി പ്രസിദ്ധീകരിക്കണം എന്ന് പറഞ്ഞു. അത് കെ കെ എൻ എം പ്രസിദ്ധീകരിച്ചു. ഈ വിശ്വാസം ഇല്ലാതാക്കാൻ നമ്മൾ നമ്മളെങ്ങാനും പേച്ചു പോയാ പിന്നെ എന്താ പറയുന്നത്? നമ്മളെ കുട്ടികളും നമ്മളെ വളർന്നുകൊണ്ടുണ്ടായ പുതിയ പുതിയ ആൾക്കാരും വേറെ മാർഗത്തിൽ കൂടി സഞ്ചരിച്ച് കാണുമ്പോൾ എന്തൊരു അപഥസഞ്ചാരം നമ്മൾ ആരും വിചാരിക്കാത്ത രൂപത്തിൽ പോകുമെന്ന് പറഞ്ഞാൽ അതുകൊണ്ടുണ്ടായത്. അപ്പൊ അത് ആ നിലയിൽ പല സ്റ്റെപ്പ് സ്റ്റെപ്പായി വന്ന കാര്യങ്ങളാണ്. അപ്പൊ ആ പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങളൊക്കെ ഏകീകരിച്ചു തീരുമാനം. ആ തീരുമാനത്തിന് ശേഷവും അനിഷ്ടകരമായ അല്ലെങ്കിൽ നമ്മൾ ആരോഗ്യകരമല്ലാത്ത രീതിയിലുള്ള ചർച്ചകളും കാര്യങ്ങളും നടക്കുന്നുണ്ട് എന്ന് കണ്ടപ്പോഴാണ് ലേഖനം എഴുതാൻ പറഞ്ഞത്. പിന്നെ ആ ലേഖനം എഴുതി വന്ന് നോക്കുമ്പോ അതൊക്കെ തീരുമാനം പുറത്തു വന്ന ശേഷം ആ ലേഖനത്തിൽ തന്നെ പങ്കെടുത്ത ആൾക്കാർ അത് വേണ്ട മാതിരി ചർച്ച ചെയ്തില്ല എന്ന് പറഞ്ഞാൽ വേണ്ട മാതിരി ചർച്ച നടത്തി. എങ്ങനെ വേണ്ടി അതുപോലെ ആക്കണം. അപ്പൊ അങ്ങനെ ആ ചർച്ച നടന്നു. ആ ചർച്ച നടന്നു. അതും പഴയ വിഷയം തന്നെ, പഴയ പോലെ തന്നെ എന്നുള്ളത് ഉറപ്പായി. ചിത്തൊന്നും വന്നില്ല, അതിന് തീരുമാനം, അത് തന്നെയാണ് ശരിയെന്നുള്ളത്. എന്നിട്ട് പിന്നെ അത് കേരള ജമിയത്തുള്ളേക്ക് പ്രത്യേകം പോയി. കേരള ജമിയത്തുള്ള നിർവാഹക സമിതി വിളിച്ചു, അതിലെല്ലാവരും പങ്കെടുത്തു, എല്ലാവരും ഐക്യം കഴിഞ്ഞാൽ തീരുമാനമെടുത്തു. ഇതാണ് ശരി. ഇതിനെതിരെ ഇനി വല്ലതും ചെയ്യുകയാണെങ്കിൽ, അതുകൊണ്ടാണ് ഇപ്പൊ അങ്ങനെ വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. കേന്ദ്രങ്ങളോട് പറഞ്ഞു, കേരള ജമിയത്തോട് പറഞ്ഞു, എപ്പോഴും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നാൽ പറ്റൂല, ഇത് മൂന്നാല് പ്രാവശ്യമായി പോയി നെൽക്കൽ നടത്തുന്നു. ഇനി ഇതിനെതിരെ വല്ലതുണ്ടെങ്കിൽ അത് സംഘടനാപരമായ അച്ചടക്ക നടപടി എടുക്കേണ്ടി വരും എന്നുള്ള കാര്യം കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. അപ്പൊ കേന്ദ്രം ഉത്തരവാദിത്തമുണ്ട്, നിങ്ങളോട് വിശദമായി പറയേണ്ടതുണ്ട്. കേന്ദ്രത്തിന്റെ ഉത്തരവാദിത്തം പണ്ഡിതന്മാർ മുഖേന നിങ്ങളോട് പറയണം. പോകും നമ്മളൊക്കെ പഠിച്ച കിതാബിന്റെ അടിസ്ഥാനത്തിലും ഖുർആനി ഹദീസിന്റെ അടിസ്ഥാനത്തിലും അത് കാര്യമായ നിലയ്ക്ക് പരസ്യമായി നിങ്ങളോട് പറയാം. അങ്ങാടി കെട്ടിയാൽ ഞങ്ങൾ വേദാറിയപ്പോ പോണില്ല, പ്രസംഗിക്കാൻ പോണില്ല. മടുപുലികളെ നമ്മൾ പുറത്താക്കിയ സമയത്ത് ജയ ജയു എന്താന്ന് പറഞ്ഞതെല്ലാം മറച്ചു വെച്ചപ്പോ അത് പരസ്യമായി തന്നെ നമ്മൾ പ്രസംഗിച്ച് പൊതുജനങ്ങളോട് പ്രസംഗിച്ചു. നമ്മളുണ്ട് പൊതുജനങ്ങൾ മുമ്പാകെ പ്രസംഗിച്ചു. കാരണം അവർ പുറത്താക്കില്ല. ചിലപ്പോ നമ്മൾ ആരും പുറത്താക്കിയില്ല, നമ്മുടെ ഉള്ളിലാണ് ഈ കാര്യം പറഞ്ഞത്. നമ്മളങ്ങനെ ആഗ്രഹമില്ല, നമ്മളൊക്കെ ഒന്നിച്ച് നിൽക്കാൻ വേണ്ടി. ഒന്നിച്ച് നിന്നാൽ നമുക്ക് സുഖം കിട്ടും. ഇവിടെ സോദര പ്രസംഗത്തെ പറ്റി നേരത്തെ കാര്യമില്ല, കാര്യമില്ലല്ലോ. നമ്മളിപ്പോ ഇറങ്ങാറാണെന്ന് ബുദ്ധിമുട്ടുന്നു. നിങ്ങൾക്കൊക്കെ എന്തെല്ലാം ജോലിയുണ്ട്, ആ ജോലി തിരക്കിന്റെ അടിയിൽ കൂടെയാണ് ഇപ്പോൾ അവിടെ വന്നിരിക്കുന്നത്. ഇതുപോലെ എത്ര സ്ഥലത്തുകൾ ഇങ്ങനെ വന്നിരിക്കുന്നത്, എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് നിങ്ങളൊക്കെ നടത്തുന്നത്, ഏതെല്ലാം പ്രദേശങ്ങളിൽ എന്തെല്ലാം പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ടാണ് ഈ തൗഹീദിലേക്ക് നിങ്ങൾ ജനങ്ങൾ വിളിച്ചുകൊണ്ട് നടക്കുന്നത്. അത്രയും പ്രയാസപ്പെടുന്ന ആൾക്കാരെ വഴിപേൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു പ്രവർത്തനം നടത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് അറിഞ്ഞു മനസ്സിലാക്കി അതിന് പരിഹാരം കാണണ്ടേ? അതുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾ മരിച്ചു പോയാലോ, ഇതന്നെയാണോ ഇത് തർക്കമില്ലാന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സംഗതി ഇല്ല. ഇത് വിശദമായിട്ട് ഈ വക വിഷയങ്ങൾ അടിച്ചിറക്കലും മറ്റൊക്കെ പറയാൻ ഇവിടെ പണ്ഡിതന്മാരുണ്ട്. അതിന്റെ എല്ലാ തെളിവുകളും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവും. അങ്ങനെ അടിച്ചിറക്കാൻ സമ്പ്രദായം സൗദാനത്തെ സഹാബത്ത് ചെയ്തിട്ടില്ല.
അപ്പൊ അങ്ങനെ ഒരു പരിപാടി നമുക്കില്ല. അങ്ങനെ ഒരു പ്രത്യേക ചികിത്സ റുഖിയ ഷറയ്യാന്ന് പിന്നെ പറഞ്ഞായിട്ട് തോന്നുന്നു പ്രത്യേകം ഇറങ്ങിയതാണ്. റുഖിയ ഷറയ്യെന്ന് അള്ളാഹു വിശ്വ വിശ്വാന്ന് പറഞ്ഞാൽ റുഖിയ ഷറയ്യ തന്നെയാണ്. ഖുലാഹി റബ്ബിൽ ഫലഖും ഖുലാഹി റബ്ബിൽ നാസ് ഓതിയാൽ അതും റുഖിയ ഷറയ്യ തന്നെയാണ്. മതം അംഗീകരിച്ച പ്രാർത്ഥനാ സ്വഭാവമാണത്. പ്രാർത്ഥന മന്ത്രം എന്നും പറയുന്നുണ്ട്. ആ മന്ത്രം തന്നെ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയാ. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ എന്താ ഖുലാഹി റബ്ബിൻ നാസ് പറഞ്ഞത്? പ്രാർത്ഥനയല്ലേ? അപ്പൊ അത് നമ്മൾ അംഗീകരിച്ച കാര്യമാണ്, അതൊക്കെ ചെയ്യണം. അതല്ലാത്ത കോലം തെറ്റുക എന്ന് പറഞ്ഞാൽ വലിയ തെറ്റായ കാര്യമായിരിക്കും. അപ്പൊ അതുകൊണ്ട് അത് സംബന്ധിച്ച് വിശദമായി തന്നെ ഇനി ഇവിടെ സംസാരിക്കും. ഞാനിപ്പോ അതിന്റെ ഒരു വിശദീകരണം എന്നുള്ള നിലയ്ക്ക് പറഞ്ഞതാണ്. ഈ യോഗമൊക്കെ ചേരാനുള്ള കാരണങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഒന്നുകൂടി വിശദീകരിച്ചു എന്ന് പറഞ്ഞോളൂ. അല്ലാതെ ഇത് ആരെയും ഉപദ്രവിക്കാൻ വേണ്ടിയോ ആരെങ്കിലും എന്തെങ്കിലും പ്രത്യേക ഒരൊറ്റ പണ്ഡിതന്റെ അഭിപ്രായത്തിൽ കേട്ടോ. കേരള ജംഇയ്യത്തുൽ പ്രവർത്തിക്കുന്ന നിർവാഹ സമിതികളുടെ എല്ലാവരും ഏകകണ്ഠമായ അഭിപ്രായമാണിത്. ഞങ്ങൾ ഒറ്റക്കെട്ടാണ്. ഇത് നിങ്ങൾ വെറുതെ അവരും ഇവരും പേരിൽ പറഞ്ഞു കണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കണം ആവശ്യമില്ലാതെ. ആ മറ്റൊരു വകയാണ് ഇത് മറ്റേ വകയാണെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളിപ്പോ ഇബ്ലീസ് പറ്റിക്കാണ്. ഖുർആന്റെ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഒറ്റക്കെട്ടാ ഞങ്ങള്, യാതൊരു വ്യത്യാസമില്ല. ഏത് സ്ഥലത്തും ഞങ്ങൾ അങ്ങനെ പ്രവർത്തിച്ചുള്ളൂ. മടവൂരികളുടെ പ്രശ്നങ്ങൾ വന്നപ്പോ എങ്ങനെ ഉണ്ടായത്? ഒറ്റക്കെട്ടായിട്ടാവും. കേരള ജംഇയ്യത്തുൽ പണ്ഡിതന്മാര് അന്ന് മടവൂർ വിഭാഗത്തിലുള്ള പണ്ഡിതന്മാരടക്കം ആ ഇരുപത്തൊന്ന് പണ്ഡിതന്മാർ ഒന്നിച്ചാണ് ഇരുന്നത്. രാവിലെ പത്ത് മുതൽ വൈകുന്നേരം രണ്ടു മണി വരെ, രാത്രി രണ്ടു മണി വരെ ഒന്നിച്ചിരുന്ന് മദീനത്തുൽ ലൈബ്രറി കിതാബ് പരിശോധിച്ചുകൊണ്ട് ഒന്നിച്ചല്ല എല്ലാം എഴുതിയത്. ആർക്കെങ്കിലും അങ്ങനെ ദുരുദ്ദേശം ഉണ്ടായ പിന്നെ അതിനെ പരീക്ഷിച്ചുകൊണ്ട് അവർ ലഘുലേഖ എഴുതി അത് മദീനത്തുൽ ഹാളിൽ വെച്ച് തന്നെ പ്രസിദ്ധീകരിച്ചു. അപ്പോഴാണ് നമ്മുടെ പ്രശ്നം ഉണ്ടായത്. അപ്പൊ അത് ആരാണെന്ന് അന്വേഷിച്ചു. അന്വേഷിക്കാൻ വേണ്ടി കേരള ജംഇയ്യത്തുൽ പറഞ്ഞു. കെ ജെ അന്വേഷിയുടെ തീരുമാനപ്രകാരം കേരളം അന്വേഷിച്ചു. അന്വേഷിച്ച ആൾക്കാരെ കണ്ടുപിടിച്ചു. അവരുടെ എക്സ്പ്ലനേഷൻ ചോദിച്ചു. അപ്പൊ അവർ മര്യാദയ്ക്ക് മറുപടി പറഞ്ഞില്ല. അപ്പൊ അവർ അതിന് നടപടി വന്നു. അങ്ങനെയല്ലേ ഉണ്ടായത്? അപ്പൊ അന്ന് പണ്ഡിതന്മാർ ഒന്നായിട്ട് നിന്ന് യാതൊരു വ്യത്യാസം ഉണ്ടായില്ല. ഐക്യകണ്ഠേന തീരുമാനമെടുത്തത്. അപ്പൊ ഈ ഖുർആന്റെയും ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് സംഘടിക്കുന്നതെങ്കിൽ അതിൽ തീരുമാനത്തിൽ ഐക്യം ഉണ്ടാവും. അതാണ് വയസ്സി ഹബീബില്ലാഹി ജമിയ ഒരാക്കഫറ. മനസ്സിലായി? അതിനാണ് നമ്മുടെ സംഘടന നിൽക്കുന്നത്. ആ വയസ്സി ഹബീബില്ലാഹി ജമിയ ഒരാക്കഫറ, അത് നമ്മൾ നമ്മുടെ സമുദായത്തോട് പറയുന്നത് ഒരു ഭിന്നിപ്പും ഉണ്ടാവില്ല കേട്ടോ. അള്ളാന്റെ കിതാബ് നബിന്റെ സുന്നത്തനുസരിച്ച് പ്രവർത്തിക്കാൻ ഒരു ഭിന്നിപ്പും ഉണ്ടാവില്ല. ആ നിലക്കുള്ള ഒരു പ്രവർത്തന ശൈലിയാണ് നമ്മുടെ സംഘടനയ്ക്കുള്ളത്. അതുകൊണ്ട് ഞാൻ ഇനി കൂടുതൽ സംസാരിക്കുന്നില്ല. ബഹുമാനപ്പെട്ട എ പി അബ്ദുൽ ഖാദർ മൗലവി അവറുകളെ ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതായി സവിനയം ക്ഷണിക്കുന്നു.